ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും mohanlal എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം
എൻ്റെ വീഡിയോ കണ്ടുപിടിക്കുന്ന ആൾക്കാരോടാണ് ആദ്യമേ പറയട്ടെ, നിങ്ങൾ empuran കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ, empuran എന്ന് പറയുന്ന സിനിമ എന്താണെന്ന് പരിപൂർണമായിട്ട് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദാ ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ അതിനുവേണ്ടി ശ്രമിക്കുക. ഇനിയുള്ള രണ്ടോ മൂന്നോ ദിവസത്തുള്ളിൽ ആ സിനിമ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മൂന്ന് മണിക്കൂർ എന്ന് പറയുന്ന ആ ഒരു അതിഗംഭീര സിനിമ രണ്ടര മണിക്കൂറായി ചുരുങ്ങും. അരമണിക്കൂറോളം ഭാഗങ്ങൾ ഈ ഒരു സിനിമയിൽ നിന്ന് വെട്ടി മാറ്റാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ ഒരു വീഡിയോ വഴി നമ്മൾ അറിയിച്ചിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട മനുഷ്യനാണ്, mohanlal-ഉമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, empuran എന്ന് പറയുന്ന സിനിമ ഇറങ്ങി പിറ്റേ ദിവസം മുതൽ ഒരു വലിയ ഇഷ്യൂ ആണ് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതുമാത്രമല്ല, ഗുജറാത്ത് കലാപത്തിന് കാരണമായിട്ടുള്ള ഗോത്ര ഇഷ്യൂ ഒക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ എല്ലായ്പ്പോഴും നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടായി പോകുന്നത് വില്ലന്റെ സ്ഥാനത്ത് മുസ്ലിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. അതില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി ഇവിടെ ഉണ്ട്. അതേസമയം എബ്രഹാം ഖുറൈസി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എന്തുകൊണ്ട് മുസ്ലിങ്ങൾ പ്രതിസ്ഥാനത്ത് വരുന്നില്ല? എന്തുകൊണ്ട് മുസ്ലിങ്ങൾ വില്ലന്റെ സ്ഥാനത്ത് വരുന്നില്ല? ഒപ്പം തന്നെ ഹിന്ദുക്കളായിട്ടുള്ള ചില ആളുകളെ എന്തുകൊണ്ട് വില്ലന്റെ സ്ഥാനത്ത് വെച്ചു? ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ മലയാള സിനിമ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന് പറയേണ്ടി വരും. നമ്മുടെ മുമ്പിലേക്ക് ഒരുപാട് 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 വിവരങ്ങൾ വരുന്നുണ്ട്. അതിൽ കിട്ടിയൊരു വിവരം, empuran-ന്റെ പതിനേഴിലേറെ മാറ്റങ്ങൾ സംഭവിക്കും. empuran-ൽ വീണ്ടും വെട്ടുവീഴാൻ പോകുന്നു, കത്തി വീഴാൻ പോകുന്നു എന്നുള്ളതാണ്. rss-ന്റെ, അതായത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആളുകള് ഈ ഒരു സിനിമയെ വീണ്ടും കാണുകയും വീണ്ടും അത് റീ എഡിറ്റിംഗ് നടത്താൻ പോകുന്നു എന്നാണ് ഇപ്പൊ കിട്ടുന്ന വിവരങ്ങൾ. ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യും. എനിക്ക് മനസ്സിലാകുന്നില്ല. സംസാരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ, സംസാരിക്കാൻ സ്വാതന്ത്ര്യമുള്ള നമുക്ക് അവകാശമുള്ള ഒരു നാട്ടിൽ ഒരു സിനിമ മാന്യന്മാരേക്ക് ഇറക്കാൻ പോലും സാധിക്കില്ല. ഇനി ഇറങ്ങുന്നതിന് മുമ്പ് ഈ തിരക്കഥകളൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ മുമ്പിൽ കൊണ്ടുപോയിട്ട് അടിയറ വെക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നുമോ എന്നാണ് എന്റെ ചോദ്യം. മ്യൂട്ട് ചെയ്യും, രംഗങ്ങൾ ഒഴിവാക്കും, വില്ലന്റെ പേരിലും മാറ്റം. വില്ലന്റെ പേര് എന്റെ പൊന്നു സുഹൃത്തുക്കളെ ബജ്രംഗി എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനത്തൊരു വില്ലൻ ഇതിൽ വന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. നമ്മുടെ ടി ജി മോഹൻദാസ് പറഞ്ഞിരിക്കുന്നത് ബജറംഗി എന്ന പേര് തങ്കപ്പൻ എന്നാക്കി മാറ്റി, ഗർഭിണിയെ ശൂലം കൊണ്ട് കുത്തുന്നത് മാറ്റി, ഇപ്പോൾ തേങ്ങ പൊതിക്കുന്ന പാര കൊണ്ടാണ് കുത്തുന്നത്. ഇ ഡി ഉദ്യോഗസ്ഥന് പകരം ഹെഡ് കോൺസ്റ്റബിൾ പാച്ചുപിള്ള എന്നാക്കി. mohanlal പുറപ്പെടുന്ന സമയം അരമണിക്കൂർ നേരത്തെയാക്കി. പോരെ? ഇത് ആരെ ആക്ഷേപിച്ചുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. ടി ജി മോഹൻദാസ് എന്ന് പറയുന്ന bjp-ക്ക് ഒപ്പം നിൽക്കുന്ന ഒരു മനുഷ്യന്റെ എഴുത്താണ്, ട്വീറ്റാണ് ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ വായിച്ചത്. എന്തായാലും empuran-ന് കടും വെട്ട് വെട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം കേട്ടോ. ഇനി എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കടും വെട്ട് വെട്ടുന്നത് എന്നുള്ളത് ഞാനിപ്പോൾ വായിച്ചിരുന്നു. വി ടി ബൽറാമിന്റെ ഒരു പോസ്റ്റാണ്, ഒപ്പം തന്നെ ഒരു ഫോട്ടോയും ഉണ്ട്.
ഇത് ബാബു ബജ്രംഗി. ബജ്രംഗി എന്ന് പറയുന്ന ഒരു വില്ലനാണ് ഈ സിനിമയിലുള്ളത്. അദ്ദേഹമാണ് വില്ലൻ കഥാപാത്രം, തുടക്കത്തിൽ കാണുന്ന വില്ലൻ കഥാപാത്രം. ആ ഒരു ബജ്രംഗി മാത്രമാണ്, ഫുൾ നെയിം ഇല്ല, വേറെ പേരിലാണ് സിനിമയിൽ വരുന്നത്. ഇത് ബാജ് ബാബു ബജ്രംഗി സംഘപരിവാർ സംഘടനയായ ബജ്രംഗ് ദളിന്റെ ഗുജറാത്തിലെ നേതാവായിരുന്നു. ഗുജറാത്ത് കലാപത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ കൂട്ടക്കൊലയായി കരുതപ്പെടുന്ന നരോദ്യ പാട്യ കൂട്ടക്കൊലയിലെ തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു, മുപ്പത്തി ആറ് സ്ത്രീകള്, മുപ്പത്തഞ്ച് കുട്ടികള്, ഇരുപത്തി ആറ് പുരുഷന്മാര്. ആ ഒരു കൊലപാതക കേസിലെ പ്രധാന പ്രതിയായിരുന്നു. ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. ഇപ്പോൾ പരോളിലാണ്. ഇപ്പോൾ മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ വന്നതിന് ശേഷം ഭൂരിപക്ഷ സമയം പല കാരണങ്ങൾ പറഞ്ഞ് ഇയാൾ പരോളിലാണ്. പരോൾ സമയത്തൊരിക്കൽ തെഹൽക്ക നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ, ഒരു ഒളിക്യാമറ ഓപ്പറേഷനിൽ ബാബു ബജ്രംഗി തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട് കൂട്ടക്കൊലയിൽ തന്റെ പങ്കിനെ കുറിച്ച്. തന്നെ സഹായിക്കാൻ വേണ്ടി നരേന്ദ്രമോദി മൂന്ന് തവണ ജഡ്ജിമാരെ മാറ്റി തന്നു എന്നും വീഡിയോയിൽ ബജ്രംഗി അവകാശപ്പെടുന്നുണ്ട്. empuran പേര് മാറ്റി വല്ല ഏഴാം തമ്പുരാനും ആവുന്നതിന് മുമ്പ് യഥാർത്ഥ പേരിലുള്ള ഒരു സംഘപരിവാർ ക്രിമിനലിനെ ഇവിടെ അടയാളപ്പെടുത്തി വെക്കുന്നേ എന്നേ ഉള്ളൂ എന്നാണ് വി ടി ബൽറാം അദ്ദേഹത്തിന് ട്വീറ്റ് ചെയ്തിരിക്കുന്ന ഇൻസ്റ്റഗ്രാമിൽ എഴുതിയിട്ടിരിക്കുന്നത്. ഇങ്ങനെ വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു സിനിമയിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഒരു മുസ്ലിം കഥാപാത്രം വില്ലൻ സ്ഥാനത്ത് വരുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ഹിന്ദു എന്ന് പറയുന്ന കഥാപാത്രം അല്ലെങ്കിൽ ഹിന്ദു പേരിലുള്ള ഒരു കഥാപാത്രം ഈ വില്ലന്റെ സ്ഥാനത്ത് വരുന്നു. അതൊരു യാഥാർത്ഥ്യവുമാണ്, അതൊരു ഇന്ത്യൻ യാഥാർത്ഥ്യവുമാണ്. ഇങ്ങനെ ഏതെങ്കിലും സംഘടനയെ, ഒരു രാഷ്ട്രീയ പാർട്ടി വിമർശിക്കുന്നത് എങ്ങനെയാണ് രാജ്യവിരുദ്ധ പ്രവർത്തനമാകുന്നത് എനിക്ക് മനസ്സിലാവില്ല. രണ്ടാമത്തെ കാര്യം, mohanlal ഇന് കിട്ടിയിട്ടുള്ള ഒരു ഗംഭീര പദവിയുണ്ട്, ലഫ്റ്റനന്റ് കേണൽ പദവി. ആ പദവി എടുത്തു മാറ്റണമെന്നുള്ള പല വർത്തമാനങ്ങളും പല കോണുകളിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെ പറ്റിയിട്ട് ഞാനൊരു ഉത്തരം പറയാൻ ആളല്ല. ഇതിനെപ്പറ്റി ഒരു പക്ഷേ അതിൽ ഉത്തരം പറയാൻ ആധികാരികമായിട്ട് കഴിവുള്ളൊരു മനുഷ്യൻ അത് മേജർ രവിയാണ്, mohanlal ഇന്റെ സുഹൃത്താണ്. അദ്ദേഹം പറയുന്നുണ്ട് എന്തൊക്കെയായിരിക്കും സിനിമയിൽ സംഭവിച്ചിരിക്കുക, അദ്ദേഹത്തിന് കേണൽ പദവി എടുത്തു മാറ്റപ്പെടുമോ? വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക.
ആദ്യം ഈ കേണൽ റാങ്കിന്റെയും കേണലിന്റെ പ്രശ്നം അതായത് സോർട്ട് ഔട്ട് ചെയ്ത് പിന്നീട് നമുക്ക് ഈ സിനിമയിലോട്ട് വരാം. ഇപ്പൊ ഈ സിനിമ സിനിമ എന്നുള്ളതല്ല, ഇതിനകം ഏത് സിനിമയാണെങ്കിലും എന്താണെങ്കിലും ശരി, ഒരു കേണൽ റാങ്ക് എടുത്തു കളയുക അല്ലെങ്കിൽ തരിക കിട്ടുക എന്നൊക്കെ പറയുന്നത് അതിന് അതിൻ്റെതായിട്ടുള്ള ചില മാനദണ്ഡങ്ങളും അതിന്റെ പ്രൊസീജിയേഴ്സും എല്ലാം കൊണ്ടാണ് ഇത് കിട്ടുന്നത്.
രണ്ട് ഭാഗം.
അല്ലെങ്കിൽ മേജർ ഇവിടെ പടത്തിൽ അഭിനയിച്ചുകൊണ്ട് കിട്ടിയതാണെന്ന് അങ്ങനെയൊന്നല്ല, അതിനകത്ത് കുറെ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് അന്ന് കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു ഭരിച്ചിരുന്നത്. ആ സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള കീർത്തിചക്ര, കുരുക്ഷേത്ര എന്നുള്ള സിനിമകളെല്ലാം അവിടെ സെൻസറിന് പോകുന്ന സമയത്ത് എം ഒ ഡിയിൽ ഇങ്ങനെ ആശയം വന്നു, സൗത്തിൽ നിന്നൊരാളിനെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള സിനിമകൾ ചെയ്തു എന്നുള്ളതിന് മുകളിൽ അന്ന് നിങ്ങളെല്ലാം ഓർക്കും. And you all will agree that കീർത്തി ചക്രക്കകത്തും നമ്മൾ ഒരിക്കലും ഭാരത് മാതാ കി ജയ് എന്നുള്ളതൊന്നും വിളിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും വിളിച്ചു ഭാരത് മാതാ കി ജയ് എന്ന്. അത് ഞാനെന്ന എഴുത്തുകാരൻ എന്റെ മനസ്സിലുള്ള വികാരത്തിനെ mohanlal എന്നുള്ള നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള കോടിക്കണക്കിന് ജനത ആരാധിക്കുന്ന mohanlal എന്നുള്ള വ്യക്തിയിലൂടെ ഞാൻ എന്റെ ആശയത്തിലുള്ള ആ ഒരു ഹീറോ എങ്ങനെയായിരിക്കണം, ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള വ്യക്തി, ഒരു പട്ടാളക്കാരൻ എങ്ങനെയായിരിക്കണം, ആ കഥാപാത്രത്തെ ഞാൻ എഴുതി അദ്ദേഹത്തിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഡയലോഗുകൾ നിങ്ങളിൽ അദ്ദേഹത്തിൽ കൂടെ എത്തിച്ചു തന്നപ്പം നിങ്ങൾക്ക് അദ്ദേഹം ഒരു പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ കണ്ടു. എന്റെ മനസ്സിനകത്തുള്ള എന്റെ ഹീറോ എന്ത് പറയണമെന്നുള്ളത് ഞാൻ എഴുതുന്ന സമയത്ത് എന്റെ മനസ്സിലുണ്ടായിരിക്കും. യെസ്, പാകിസ്ഥാൻ എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ ആ പാകിസ്ഥാൻ എഗൻസ്റ്റ് ആയിട്ട് എന്റെ വികാരം എന്തായിരിക്കും, ഇതായിരിക്കും ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പറയുന്നത് mohanlal ആ ഡയലോഗ് ഞാനത് ശരിയായിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ അത് mohanlal പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഇമ്പാക്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഓണററി റാങ്ക് ആയിട്ടുള്ള ഈ കേണൽ, ലെഫ്റ്റനന്റ് കേണൽ എന്ന് പറയുന്നത് ഇതെടുത്തുകള എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഒരു പ്രത്യേക മാനസിക വിചാരമാണ്. ആ റാങ്ക് എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അത് സിനിമാ ഫീൽഡിനകത്ത് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ mohanlal എന്ന് പറയുന്നത്. നമ്മൾ ഈ ലെഫ്റ്റനന്റ് കേണൽ തിങ് എന്ന് പറയുന്നത് ഇതും ഇതുമായിട്ട് കൂട്ടിക്കലർത്തില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പട്ടാള യൂണിഫോം ഇട്ടിട്ട് ഈ സിനിമയ്ക്കകത്ത് ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യുക അല്ലെങ്കിൽ അനാശാസ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ എന്നുള്ളത് ഒന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇതും യൂണിഫോമുമായിട്ട് നിങ്ങൾ ആദ്യം കൂട്ടിക്കലർത്തുക. അപ്പൊ
ഇതാണ് major ravi പറയുന്നത്. major ravi പറയുന്നത് നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു കീർത്തി ചക്ര എന്നുള്ള സിനിമ കാണുമ്പോൾ നമുക്കൊരു പാട്രിയോട്ടിക് ഫീൽ വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ ഗുണമാണ്. അങ്ങനെ ഒരു എഴുത്തുകാരൻ എഴുതി വെച്ചത് അഭിനയിക്കാനുള്ള ഒരു ഭാഗം മാത്രമാണ് mohanlal എന്ന് പറയുന്ന വ്യക്തി ചെയ്യുള്ളൂ. അപ്പൊ പരോക്ഷമായിട്ട് major ravi പറഞ്ഞു പോകുന്നത് mohanlal ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഇത് മുഴുവൻ എഴുതിയത് മുരളി ഗോപിയാണ്, ഒപ്പം തന്നെ prithvirajും കൂടിയിട്ടാണ്. അപ്പോൾ എന്താണ് അതിൽ സംഭവിക്കുന്ന കാര്യം മുരളി ഗോപിക്കും prithvirajിനും മാത്രമേ അറിയുകയുള്ളൂ. അവരാണ് ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ഒരു സിനിമയിൽ ഒരു മനുഷ്യൻ എങ്ങനെ അഭിനയിക്കണം, അത് എന്ത് ആ അയാളുടെ കഥാപാത്രം എങ്ങനത്തെ ഡയലോഗ് പറയണം എന്നൊക്കെ എഴുത്തുകാരനും സംവിധായകനും ഒക്കെയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതില് പരോക്ഷമായിട്ടോ പ്രത്യക്ഷമായിട്ടോ യാതൊരു ഇടപെടലും mohanlal എന്ന് പറയുന്ന മനുഷ്യൻ നടത്തിയിട്ടില്ല എന്ന് ഒരു തരത്തിൽ പറഞ്ഞ ഒരു വെള്ളപൂശൽ നടക്കുകയാണ് നമ്മുടെ ഇവിടെ. ഒരു ഗംഭീരമായിട്ടുള്ള വെള്ളപൂശലാണ്. mohanlal ആ ഒരു വെറുത്ത് കളയല്ലേ, mohanlal നിങ്ങൾ bjpയുടെ ഒപ്പം തന്നെ നിർത്തുക. അദ്ദേഹം bjpയുടെ സ്നേഹമുള്ള മനുഷ്യനാണ്, രാജ്യത്തോട് സ്നേഹമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഈ കീർത്തി ചക്രയുടെ ഭാഗമായിട്ടും മറ്റൊക്കെ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ് എടുത്ത് കളയാൻ സാധിക്കില്ല. നിങ്ങൾ അങ്ങനെ ഇമോഷന്റെ പുറത്ത് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തിരിക്കുന്നു, ഈ സിനിമയിൽ ഇങ്ങനത്തെ ഒരു വേഷം ചെയ്തിരിക്കുന്നു, പറ്റൂല, ഇനി അദ്ദേഹത്തിന്റെ ആ ഒരു അവാർഡ് എടുത്തു കളയെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. എന്നാൽ അതേസമയം പട്ടാള യൂണിഫോം ഇട്ട് എന്തെങ്കിലും വൃത്തികേടുകളും മറ്റും സിനിമയിലൂടെ മറ്റും അദ്ദേഹം ചെയ്യുകയാണെങ്കിൽ എടുത്തു കളയും, അത് വേറെ കാര്യം. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. രാമസിംഹന്റെ മറ്റു സംശയങ്ങൾക്ക് ഒരു ഉത്തരം നൽകുകയാണ്. അദ്ദേഹത്തിന് കിട്ടിയ ആ ഒരു അവാർഡ് എടുത്തു കളയൽ സാധ്യമല്ല. ഇനി ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന സിനിമയിൽ എന്താണ് മോഹൻലാലിന് സംഭവിച്ചത് എന്നുള്ളതാണ്. കേട്ടോക്കാം.
ഈ സിനിമയിലോട്ട് വന്നാൽ, കാരണം നമ്മുടെ സിനിമ, ഞാൻ ചെയ്ത സിനിമയിലൊക്കെ പെട്രിയോട്ടിസം എന്നുള്ളൊരു ഫീല് അത് ഞാൻ എഴുതുന്നതാണ്. എന്റെ വികാരമാണ് ഞാൻ എഴുതിയിട്ടൊരു കഥയായിട്ട് കൊണ്ടുവരുന്നു, അദ്ദേഹത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നു, അദ്ദേഹം അത് ചെയ്യുന്നു. പിന്നെ ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അഞ്ച് സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതിനല്ല, ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല. കീർത്തിചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ സെവന്റി വൺ വരയ്ക്ക് ഞാൻ അഞ്ച് സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മോഹൻലാൽ ഈ പടം റിലീസിന് മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത് കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, അദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ലല്ലേ കഥ. ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം. പലയിടത്തും പല സിസ്റ്റമാണ്. അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു എന്നുള്ളത് പറയുന്നു. അകത്തുള്ള ഉള്ള അദ്ദേഹം അതിനുശേഷം കണ്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ഓൾറെഡി ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ഇന്ന് ആറു മണിക്ക് ശേഷം ഇരുപത്തി ആറോളം മിനിറ്റിന്റെ കട്ടിങ് ആ സിനിമയ്ക്കകത്ത് വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടത്. ആ സിനിമയുടെ കണ്ടന്റ് പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും വിഷമിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. പക്ഷെ മോഹൻലാൽ വരുന്നത് ആ സിനിമയ്ക്കകത്ത് ഒരു മണിക്കൂറും അഞ്ചു മിനിറ്റും കഴിഞ്ഞിട്ടാണ്. ഇതിനു മുന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ, ഗോദ്ര ഇഷ്യൂ, മറ്റേ ഇഷ്യൂ, ആ എല്ലാ ഇഷ്യൂകളും വന്നിട്ടുണ്ടെങ്കിൽ
എന്തായാലും ഇദ്ദേഹം പറയുന്ന കാര്യം ഇത്രയാണ്, മോഹൻലാൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കൃത്യമായിട്ടും നമ്മുടെ മേജർ വി മോഹൻലാലിനെ രക്ഷപ്പെടുത്തുന്നു എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. എല്ലാ കുറ്റങ്ങളും ഇതിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും Prithviraj ഇന്റെയും ഒപ്പം എഴുത്തുകാരന്റെയും തലയിലേക്ക് ഇടുകയാണ് നമ്മുടെ ഈ ഒരു major ravi എന്ന് പറയുന്ന മനുഷ്യൻ.
അന്ന് പറഞ്ഞു mohanlal ഒരൊറ്റ തവണ കഥ കേട്ടിട്ടുണ്ടാവുള്ളൂ, സിനിമ അദ്ദേഹം കാണുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല. അതിനിടയ്ക്ക് കയറിയിട്ട് കഥകളും മറ്റും ചോദിക്കുന്ന സ്വഭാവമൊന്നും mohanlal ഇല്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ല എന്നാണ് major ravi പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു വൈറ്റ് വാഷിംഗ് ആയിരിക്കാം, രക്ഷപ്പെടുത്തലായിരിക്കാം, mohanlal വീണ്ടും ആ ഒരു പരിവാരത്തിനൊപ്പം തന്നെ നിർത്താൻ വേണ്ടിയിട്ടുള്ള കഠിന ശ്രമമായിരിക്കാം, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കാം. പക്ഷെ ഒരു ആസ് എ ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനേക്കാൾ അപ്പുറമുള്ള ഭീകര സിനിമകൾ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ അങ്ങേയറ്റം ഇകഴ്ത്തി പാടുന്ന കേരള സ്റ്റോറി അടക്കമുള്ള സിനിമകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും എതിർത്തോ? അത് ഒ ടി ടി സ്ട്രീം വന്നപ്പോൾ നമ്മൾ ആരെങ്കിലും ആ കേരളത്തെ അഭി ഭീകരമായിട്ട് അപമാനിക്കുന്ന സീനുകൾ അതിലുണ്ട്, അത് വീണ്ടും വെട്ടിമാറ്റുന്ന പറഞ്ഞിട്ട് വല്ല സമരങ്ങളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന ഒരു പക്ഷേ നമ്മുടെ പിണറായി വിജയനൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും കൊന്നുകളയുകയും ചെയ്യുന്ന പോലെയുള്ള ഒരു സിനിമയാണ്. നമ്മൾ ആരെങ്കിലും എതിർത്തോ? ആ സിനിമ നമ്മുടെ നാട്ടിൽ കളിച്ചു പോയില്ലേ? നമ്മളത് വീണ്ടും എഡിറ്റ് ചെയ്യണമെന്ന രീതിയിൽ നമ്മൾ പറഞ്ഞോ? ഇല്ല സുഹൃത്തുക്കളെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടില് ഒരു ഭീകരമായ അവസ്ഥ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് മൂന്ന് മണിക്കൂറോളം ആസ്വദിക്കാനുണ്ടായിരുന്ന ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു സിനിമയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വെട്ടിമാറ്റപ്പെടുന്നു. That means അരമണിക്കൂറോളം. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അരമണിക്കൂർ എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുക. നമ്മൾ സിനിമയ്ക്ക് ഒരു പത്ത് മിനിറ്റ് വന്ന് വന്ന് കഴിഞ്ഞിട്ട് കയറിയാൽ തന്നെ ആ സിനിമ കണ്ടോണ്ടിരിക്കുക, പടത്തിന് എന്തപ്പുണ്ടായി, എന്താ അതെന്താ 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 എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും ഇല്ലേ? ഉണ്ടാവുന്നേ. അങ്ങനെയുള്ള നമ്മുടെ മുമ്പിലേക്കാണ് പ്രധാനപ്പെട്ട ഒരു സിനിമയുടെ, ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള സിനിമയുടെ അരമണിക്കൂർ വെട്ടിമാറി. ഇരുപത്തി ആറ് മിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ പോയില്ലേ സുഹൃത്തുക്കളെ? അരമണിക്കൂർ സിനിമയിൽ നിന്ന് കട്ട് ചെയ്ത് കളയുന്നു ഈ സംഘപരിവാരത്തിന്റെ ഇടപെടൽ മൂലം. സ്വാതന്ത്ര്യമുണ്ട് നമുക്കിവിടെ, എന്തും പറയുവാനും മിണ്ടുവാനും ആവിഷ്കാരത്തിൽ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയപ്പെടുന്ന ഈ നാട്ടിൽ വെട്ടിമാറ്റപ്പെടുന്നു. അങ്ങനെ വെട്ടിമാറ്റപ്പെട്ട ഒരു ശവം, ഒരു ശവം പോലത്തെ empuran നമ്മുടെ മുമ്പിലായിരിക്കും അടുത്ത ആഴ്ച മുതൽ പ്രദർശിപ്പിക്കപ്പെടുക. അതും പല രംഗങ്ങളും മ്യൂട്ട് ചെയ്യപ്പെടും, പല ഡയലോഗുകളും മ്യൂട്ട് ചെയ്യപ്പെടുന്ന അർത്ഥം. പ്രധാനപ്പെട്ട വില്ലന്റെ പേര് മാറ്റും. ഇനി എന്ത് പേര് വരുമെന്നറിയില്ല, മുഹമ്മദ് എന്നോ ഏ ജിബ്രാൻ എന്നോ നമുക്ക് പല പേര്, ജബ്ബാർ എന്നൊക്കെ പല പേരും വരും. നമ്മളെ മലയാളികൾ അങ്ങനെയല്ലേ? പ്രതിസ്ഥാനത്ത് എല്ലായ്പ്പോഴും നമ്മൾ മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകളെ കണ്ടിട്ടാണ് നമുക്ക് ശീലം. അത് തന്നെ നമുക്ക് വീണ്ടും വരണമെന്നുള്ളതാണ്. I don't know what is gonna happen, what be പറയുന്നത്രയാണ്. ഇനി നമ്മുടെ മുമ്പിൽ തിങ്കളാഴ്ചക്ക് ഒരു ദിവസം കൂടിയുണ്ട്. നാളെ ഞായറാണല്ലേ? കണ്ടേക്കുക, പെട്ടെന്ന് തന്നെ കണ്ടു തീർത്തേക്കുക. നല്ല സിനിമയെ നശിപ്പിക്കാൻ പോകുന്നു. ശവം കാണുന്നതിനേക്കാൾ ജീവനോടെ കാണുന്നതാണ്. ബബായ്.